ഇപ്പോൾ നമ്മോടൊപ്പം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ നായകൻ Sali സാംസൻ്റെയും ഒപ്പം ഇന്ത്യൻ താരം Sanju സാംസൻ്റെയും അമ്മയും ഒപ്പം കൊച്ചിയുടെ ഓണർ സുഭാഷ് മാനുവൽ ചേരുന്നുണ്ട്. ആദ്യം സഞ്ജുവും സാലിയും ഒരുമിച്ചൊരു ടീമിൽ കളിക്കുന്നു. Sali നയിക്കുന്നൊരു ടീമിൽ Sanju കളിക്കുന്നു.
വളരെ സന്തോഷകരമായ ഒരു സംഭവമാണിത്. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനോടൊപ്പം ഞാനും സന്തോഷിക്കുകയാണ് ഈ കാര്യത്തിൽ.
അല്ല, ഇതേ സമയത്ത് തന്നെ Sanju ഇന്ത്യൻ ടീമിൽ, ഏഷ്യ കപ്പിന് വേണ്ടിയുള്ള ഇന്ത്യൻ ടീമിലേക്ക് പോകുന്നു. അതൊരു നിയോഗം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു നിയോഗം തന്നെയാണ്. Thank you.
ഇവരെ രണ്ടുപേരെയും ഒരുമിച്ചൊരു ടീമിൽ എത്തിക്കാൻ സാധിച്ചു. ഒപ്പം ടീം ആദ്യം പ്രഖ്യാപിച്ചപ്പം ഇവരെ Sali നായകനും Sanju ഉപനായകനുമായിട്ട് പ്രഖ്യാപിക്കാൻ സാധിച്ചു.
അത് എൻ്റെ ഒരു ഭാഗ്യം. കാരണം ഇപ്പോൾ Sali ഇപ്പം നമ്മൾ എല്ലാവർക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ കണ്ടു Sali is unbelievable ആയിട്ട് ഒരു ടീം ക്യാപ്റ്റനായിട്ട്, നമ്മൾ ക്യാപ്റ്റൻ കൂളെന്ന് തന്നെ വേണേൽ വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എനർജി പുള്ളി ടീമിൽ കൊടുക്കുന്നുണ്ട്. It's unbelievable. കാരണം കഴിഞ്ഞ വർഷം പുള്ളി ടീമിലുണ്ടായിരുന്നെങ്കിലും ഒരു ഇഞ്ചുറി ഉണ്ടായിരുന്നു, പുള്ളി അങ്ങനെ അധികം കളിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട്, കാരണം ടീം മൊത്തം ഈ Sali ഉണ്ടല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിൽക്കുന്നു. അത് ഭയങ്കര ഒരു ഇതാണ്. അത് ടീമിൻ്റെ ഭാഗ്യം. പിന്നെ ഒബിയസ്ലി സഞ്ജുവും സാലിയും വന്നത് വലിയൊരു അഭിമാന കാരണമാണ്. അതുപോലെ ഭയങ്കര ഒരു നല്ല നല്ല പിള്ളേരാണ്. എനിക്ക് അവരോട് സംസാരിക്കാൻ പറയാം. Sali പ്രത്യേകിച്ച് ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ്, വളരെ കുറച്ച് മാത്രം സംസാരിക്കും. പക്ഷേ പെർഫോമൻസ് is unbelievable.
ഒപ്പം ഈ ലീഗ് നടക്കുന്ന സമയത്ത് തന്നെ Sanju നാഷണൽ ഡ്യൂട്ടിക്കുണ്ട്, ദേശീയ ടീമിനൊപ്പം ചേരുന്നു, ഏഷ്യ കപ്പിനുള്ള ദേശീയ ടീമിൽ അംഗമാകുന്നു.
അത് ഞാൻ നേരത്തെ ഇവിടെ ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞു, Sanju ഇല്ലെങ്കിൽ എന്താ, സഞ്ജുവിൻ്റെ എനർജി ഇവിടെ കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അത് ഓൾറെഡി എല്ലാവരും അബ്സോർബ് ചെയ്തു. ആ ഒരു കഴിഞ്ഞ കളികളിലെല്ലാം നമുക്കത് കാണാൻ പറ്റി. അപ്പോൾ Sanju 2-3 കളി മാറി നിന്നു, കാരണം ഇവർക്ക് ആ ഒരു ഒറ്റയ്ക്കുള്ളൊരു ഇത് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം വളരെ ഭംഗിയായിട്ട് ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ചേട്ടൻ അതിഗംഭീരമായിട്ടത് കൊണ്ടുപോകുന്നുമുണ്ട്. So that's wonderful.
എന്തായാലും സഞ്ജുവും സാലിയും ഒരുമിച്ച് കളിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് അമ്മയും ഒപ്പം ടീമിൻ്റെ ഉടമയും. കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നിന്നും അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എം നിഖിൽകുമാർ.